ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥ എല്ലാവരാലും അപമാനിക്കപ്പെട്ട ഒരു കഴുതക്കുട്ടൻ തന്റെ യഥാർത്ഥ ശക്തി കണ്ടെത്തുന്ന ഹൃദയസ്പർശിയായ കഥയാ.
മീനുക്കുട്ടാ, നിനക്ക് പാല് വേണ്ടേ?
എന്നെ എന്താ ആരും സ്നേഹിക്കാത്തത്?
പണ്ടൊരിടത്ത് പച്ചപ്പ് നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമമുണ്ടായിരുന്നു. അവിടെ ഒരു കർഷകൻ താമസിച്ചിരുന്നു. എല്ലാ ദിവസവും കുട്ടം നിറയെ ആഹാരങ്ങളുമായി കർഷകൻ തന്റെ മൃഗങ്ങളുടെ അടുത്തേക്ക് പോകുമായിരുന്നു.
ടോമി, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് ഇതാ, ചാടിപ്പിടി. എനിക്ക് വേണ്ടി ഒരു ഡാൻസ് ചെയ്താൽ ഇനിയും ബിസ്ക്കറ്റ് തരാം.
ഈ ബിസ്ക്കറ്റിന് വേണ്ടി എന്ത് ഡാൻസ് വേണമെങ്കിലും ഞാൻ ചെയ്യും. എനിക്ക് അത്രയ്ക്കിഷ്ടമാ.
പിന്നീട് അയാൾ പോയത് മതിലിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന മീനു പൂച്ചയുടെ അടുത്തേക്കാണ്.
മീനു, നീ ഈ പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങ.
ഹായ് ഹായ്, പാലെത്തിയോ? ഞാൻ ഇപ്പൊ കൂടി സ്വപ്നം കണ്ടതേ ഉള്ളൂ.
കഴിക്കുന്നതിന് മുൻപ് ഒരു റൗണ്ട് ഒന്ന് ഓടിയിട്ട് വരാം.
പീറ്റർ, നീ എന്റെ രാജകുമാരനാ. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുതിര തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഹാ, അതെ അതെ, അങ്ങെന്നെ ഒരു രാജകുമാരനെ പോലെ തന്നെയാ നോക്കുന്നേ.
അവസാനം അയാൾ ഡിങ്കി എന്ന കഴുതയുടെ അടുത്തെത്തി. അവന് സ്നേഹവുമില്ല, ഭക്ഷണവുമില്ല, ശകാരം മാത്രം.
ഡിങ്കി, വേഗം പോയി ഈ ചാക്കെട്ടുകൾ അവിടെ ഇട്ടിട്ട് വാ. എന്നിട്ട് വേണം അടുത്ത പണി ചെയ്യാൻ.
ശരി ശരി, ഞാൻ കൊണ്ടിട്ടിട്ട് വരാം.
മറ്റു മൃഗങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം കണ്ടുകൊണ്ട് വണ്ടിയും വലിച്ചു ദുഃഖത്തോടെ അവൻ മുന്നോട്ട് നീങ്ങി.
മുമു, ഇതുകൂടി കുടിക്കേ.
ഡിങ്കിയെ ഓരോ തവണ കാണുമ്പോഴും മറ്റു മൃഗങ്ങൾ അവനെ നോക്കി കളിയാക്കി പൊട്ടിച്ചിരിക്കും.
ഹേ ചുമട്ടുകാരാ, നീ വണ്ടിയുമായി തന്നെയാണോ കിടന്നുറങ്ങുന്നത്?
കഷ്ടം കഷ്ടം, ഞാൻ മുട്ടയിടും, പ്രശംസ നേടും. നീയോ ഭാരം ചുമക്കും, വഴക്കും കേക്കും.
നീ കുറച്ചുകൂടെ മധുരമായി കഴുതരാഗം പാട്. <laughs> ചിലപ്പോൾ കർഷകന് നിന്നെ ഇഷ്ടപ്പെട്ടേക്കാം.
ദിവസങ്ങൾ കഴിയുന്തോറും മറ്റു മൃഗങ്ങൾ ഡിങ്കിയെ കളിയാക്കുന്നത് കൂടിക്കൂടി വന്നു.
പോയി പണി ചെയ്യടാ കഴുതേ.
ആ വെറുതെ കിടക്കുന്ന പപ്പിയോട് കാണിക്കുന്നതിന്റെ പകുതി സ്നേഹമെങ്കിലും ഇത്ര അധ്വാനിക്കുന്ന എന്നോട് കാണിച്ചിരുന്നെങ്കിൽ. കാട്ടിലേക്ക് പോയാലോ? അവിടെ ആകുമ്പോ ആരും എന്നെ കളിയാക്കില്ല.
അങ്ങനെ ഒരു ദിവസം അതിരാവിലെ കർഷകൻ ഉണരുന്നതിനു മുമ്പ് ഡിങ്കി farm വിട്ട് കാട്ടിലേക്ക് നടന്നു.
കാട്ടിൽ പോയി സമാധാനമായിട്ടിരിക്കാം. ആരുടെ ആട്ടും തുപ്പൊന്നും കേക്കണ്ടി വരില്ലല്ലോ.
അങ്ങനെ നടക്കുന്നതിനിടയിൽ കരിയിലകൾക്കു മുകളിൽ എന്തോ കിടക്കുന്നതവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു വലിയ സിംഹത്തിന്റെ തോലായിരുന്നു.
ഇതെന്താ? കണ്ടിട്ടൊരു സിംഹത്തിന്റെ തോല് പോലുണ്ടല്ലോ. നല്ല കട്ടിയുമുണ്ട്. അമ്മേ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ഡിങ്കി ആ തോലെടുത്ത് ധരിച്ചു മുന്നോട്ട് നടന്നു. ഒരു കുളത്തിനടുത്തെത്തി. അതിലവന്റെ പ്രതിബിംബം കണ്ട് അത്ഭുതപ്പെട്ടുപോയി.
ശ്ശെടാ, ഇത് കൊള്ളാമല്ലോ. എന്നെ ഇപ്പൊ കാണാനൊരു സിംഹത്തിനെ പോലെ തന്നെയുണ്ട്.
കാട് മുഴുവൻ ആ വാർത്ത പെട്ടെന്ന് പരന്നു. ഒരു ശക്തനായ സിംഹം വന്നെത്തിയിരിക്കുന്നു.
അത് സിംഹരാജാവാണോ? എന്തൊരു ഗാംഭീര്യമാണ് ആ മുഖത്ത്. അവനെ കണ്ടാ തന്നെ പേടിച്ചു മുട്ടു വിറയ്ക്കും. നമ്മൾ തൊഴുതു നിക്കണം. അമ്മ, എന്തൊരു നടപ്പാവന്റെ. ഇന്നലെ വാഴത്തോപ്പിലൂടെ നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അവൻ ഗർജിക്കാറില്ലെന്നാണ് ഞാൻ കേട്ടത്. ഒരു നോട്ടം മതി, മരവിച്ചു പോകും. കേട്ടിട്ട് തന്നെ പേടിയാവുന്നേ.
എന്നാൽ ഡിങ്കിയാകട്ടെ രാജാവിനെ പോലെ ഗാംഭീര്യത്തോടെ അഭിനയിച്ചുകൊണ്ടിരുന്നു. താമസിക്കാതെ മൃഗങ്ങൾ അവരുടെ പുതിയ രാജാവിനെ കണ്ട് ഭയഭക്തിയോടെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു,
രാജാവേ, അങ്ങയ്ക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ രാത്രിയിൽ ഒരു പാട്ടുകച്ചേരി നടത്തുന്നുണ്ട്.
എന്ത് പാട്ട് കച്ചേരിയോ? ഹാ, കൊള്ളാം കൊള്ളാം, നടത്തിക്കോ നടത്തിക്കോ. ഇങ്ങനെയൊക്കെ ഉണ്ടോ? കൊള്ളാമല്ലോ യുവന്മാരുടെ പരിപാടി.
അന്ന് രാത്രി കാട് മുഴുവൻ സംഗീതം കൊണ്ട് നിറഞ്ഞു. ഡിങ്കി അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഒരു വലിയ പാറയുടെ മുകളിൽ രാജാവിന്റെ ഗാംഭീര്യത്തോടെ ഇരുന്നു. ഓരോരുത്തരായി പാട്ടുപാടി തുടങ്ങി.
ഏ രാജാവേ, അങ്ങയുടെ ശബ്ദത്തിൽ പാട്ട് കേൾക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
പാടാനോ? എനിക്ക് പാടാൻ അറിയത്തില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും?
എന്നാൽ മൃഗങ്ങളുടെ നിർബന്ധം കാരണം അവന് പാട്ട് പാടേണ്ടി വന്നു.
പാ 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 ആ ആ.
ആ സബാഷ്.
അയ്യേ, ഇതൊരു കഴുതയാ. നമ്മളെ ഇവർ പറ്റിച്ചു.
പരിഭ്രാന്തനായ ഡിങ്കിയുടെ ശരീരത്തിൽ നിന്നും സിംഹത്തിന്റെ തൊലി അഴിഞ്ഞു നിലത്ത് വീണു.
അത് ഞാൻ മനഃപൂർവ്വമല്ല, ക്ഷമിക്കണം.
പറ, എന്തിനാ നീ ഈ വേഷം കെട്ടി ഞങ്ങളെ പറ്റിച്ചത്?
അത് പിന്നെ ഞാൻ ആർക്കും എന്നോട് ബഹുമാനമില്ല. ഫാമിലുള്ള എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യണം. എന്നാൽ എല്ലാവരും എന്നെ കളിയാക്കുകയും ചെയ്യും. കർഷകന് ഫാമിലുള്ള എല്ലാവരെയും ഇഷ്ടമാണ്, എന്നെ ഒഴിച്ച്.
ഓ, ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നടാ. ഡിങ്കി, നീ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനാ. നീ യാതൊരു പരാതിയും കൂടാതെ ഭാരം ചുമന്ന് കർഷകനെ സഹായിച്ചു. നീ ശക്തനും സത്യസന്ധനുമാ.
നിങ്ങൾ പറയുന്നത് ശരിയാണോ? ഞാൻ ശരിക്കും നല്ലവനാണോ?
നിന്റെ വില നിനക്കറിയില്ല ഡിങ്കി. നീ ദയാലുവും ആത്മാർത്ഥതയുമുള്ളവനാ. ഈ കാട്ടിലെ രസകരമായ കച്ചേരി ഇത് തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുപാട് ആസ്വദിച്ചു.
അടുത്ത തവണയും നീ തന്നെ പാട്ട് പാടണേ.
എല്ലാ മൃഗങ്ങളും സ്നേഹത്തോടെ അവന്റെ ചുറ്റും കൂടി.
നിങ്ങളെല്ലാം എന്നോട് എന്ത് സ്നേഹമായിട്ടാ പെരുമാറുന്നത്. ആദ്യമായിട്ടാ ഞാൻ ഇത്രയും സ്നേഹം അറിയുന്നത്.
അങ്ങനെ പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ ഡിങ്കി ചുറ്റും കൂടിയ മൃഗങ്ങളോടെല്ലാമായി പറഞ്ഞു,
എനിക്ക് തിരിച്ച് ഫാമിലേക്ക് പോകാനുള്ള സമയമായി. എൻ്റെ കഴിവുകൾ ഞാൻ തിരിച്ചറിഞ്ഞു.
നിന്റെ പാട്ട് ഒരിക്കലും മറക്കില്ല ഡിങ്കി. നിനക്ക് എപ്പോ വേണമെങ്കിലും തിരിച്ചു വരാം ഡിങ്കി.
ഗർജിക്കാൻ കഴിയില്ലായിരിക്കും, പക്ഷെ നിനക്കിപ്പോൾ ധൈര്യമുള്ളൊരു മനസ്സുണ്ട്. അതാണ് പ്രധാനം.
എല്ലാത്തിനും നന്ദി കൂട്ടുകാരെ. ഞാൻ പോട്ടെ, പിന്നെ കാണാം.
Bye bye Dinky. മൃഗങ്ങൾ ആർപ്പ് വിളിച്ചുകൊണ്ട് ഡിങ്കിയെ തിരിച്ച് ഫാമിലേക്ക് യാത്രയാക്കി. ഇത്തവണ ആത്മവിശ്വാസത്തോടെ നെഞ്ചു വിരിച്ചുകൊണ്ടാണ് അവന്റെ യാത്ര. ഫാമിൽ കോഴികൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരുന്ന കർഷകൻ തിരികെ എത്തിയ ഡിങ്കിയെ കണ്ട് അത്ഭുതത്തോടെ ചോദിച്ചു,
ഹേ ഡിങ്കി, എവിടെയായിരുന്നു നീ ഇത്രയും ദിവസം?
എനിക്ക് ചില പാഠങ്ങൾ പഠിക്കാൻ കുറച്ച് സമയം ആവശ്യമായിരുന്നു.
ഡിങ്കി, ഞാൻ വളരെ മോശമായാണ് നിന്നോട് പെരുമാറിയത്. നീ കഠിനാധ്വാനം ചെയ്താണ് ഈ ഫാമിനെ മുഴുവൻ സംരക്ഷിച്ചത്. ഞാൻ അതൊന്നും കാണാതെ പോയി.
ഞങ്ങൾ നിന്നെ മിസ് ചെയ്തടാ ഡിങ്കി. കളിയാക്കിയതിന് ക്ഷമിക്കണം.
നീ എത്ര ഭാരിച്ച ജോലികളാണിവിടെ ചെയ്തോണ്ടിരുന്നത്. ഞങ്ങൾ അതിനെ വിലമതിച്ചില്ല.
നീയാണ് ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത്.
അന്നു മുതൽ ഫാമിലെ എല്ലാ മൃഗങ്ങളും പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഒരുമിച്ച് ജീവിച്ചു.
എനിക്ക് സിംഹത്തെ പോലെ ഗർജിക്കുകയല്ല വേണ്ടത്. ഞാൻ പ്രധാനമാണെന്ന് വിശ്വസിച്ച് ജീവിച്ചാൽ മാത്രം മതി.
ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെയായിരിക്കുക. ബഹുമാനിക്കപ്പെടാൻ മറ്റൊരാളായി അഭിനയിക്കേണ്ട ആവശ്യമേയില്ല. കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.